ഹലോ, Swetha world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടാണ്. ഒരു ആറര സമയമാണ്. നിങ്ങൾ കാണാൻ നന്നായി നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പൂക്കളിടാൻ പോവാണ്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ചെറിയൊരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഇന്ന് എല്ലാ പൂക്കളെടുക്കും. കാരണം നാളെ തിരുവോണമാണല്ലോ, നമുക്ക് നാളെ പൂക്കളിടാനൊന്നും പറ്റില്ല. എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവും ചെയ്യും. അപ്പോൾ പൂക്കളൊക്കെ എടുത്ത് ഒരു പൂക്കൾ വലിയൊരു അത്യാവശ്യത്തിന് വലിപ്പത്തിൽ പൂക്കളൊക്കെ ഉണ്ടാക്കി. പൂക്കളൊക്കെ ആ അത്യാവശ്യം നല്ലൊരു പൂക്കളായിരുന്നു. എൻ്റെ വീട്ടിൽ പോകാൻ തയ്യാറായി. ഞങ്ങളിതേ പോകുന്ന വഴിയാണ് കാണുന്നത്. അപ്പം എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. ഇതെൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ താഴെയുള്ള മോള്, അവൾക്ക് അറുപത്തഞ്ച് വയ ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വട്ടം ഓണം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വീട്ടിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അവിടുന്ന് മമ്മിയും പപ്പയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്നാണ് എൻ്റെ വീട്ടിലേക്ക് പോണത്. അതേ അവൾ കണ്ട ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴി സാധാരണ തിരുവോണ തിരുവോണത്തിൻ്റെ അന്ന് പോവാറ് വലിയ പൂക്കളൊക്കെ ഇട്ട് ഓണസദ്യയൊക്കെ കഴിച്ച് ഉച്ച തിരിഞ്ഞാണ് വീട്ടിലേക്ക് പോവാറ്. അപ്പോൾ ഈ വട്ടം ഉണ്ണിയുള്ളത് കൊണ്ട് അതൊന്നും നടക്കില്ല. അപ്പം എന്നെ നേരിട്ട് എൻ്റെ വീട് തലേ ദിവസം തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതേ വീട്ടിലേക്ക് പോകുന്ന വഴി എൻ്റെ പപ്പയ്ക്കൊരു ഷോപ്പുണ്ട്, അവിടേക്ക് കയറണം എന്ന് പറഞ്ഞു. ത്രെഡ്സ് എന്നാണ് പേര്. അപ്പോൾ വരന്തരപ്പള്ളിയാണ് എൻ്റെ വീട് കേട്ടോ, തൃശ്ശൂർ വരന്തരപ്പള്ളിയിലാണ് വീട്. അപ്പോൾ പപ്പയുടെ കടയിലൊക്കെ കയറി ഞങ്ങൾ ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉണ്ണി ഇങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. ഓരോ കളറുകളും ഇതൊക്കെ കണ്ട് അവർക്ക് അങ്ങനെയൊക്കെയാണല്ലോ, ആ പ്രായമാണല്ലോ, അതിന് സൗണ്ട് ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്നത്. വരന്തരപ്പള്ളി പള്ളിയാണ്. അപ്പോൾ ഇത് സെൻറ്ററിൽ എത്തി വരന്തരപ്പള്ളി. നല്ല തിരക്കാണ് ഉത്രാട പാച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലൊക്കെ തന്നെ തന്നെയാണ്, നല്ല തിരക്കായിരുന്നു. വണ്ടികളും ആളുകളൊക്കെ ആയിട്ട്. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ വീടെത്താറായി. വീടെന്ന് പറയുന്നത് പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും വീട് ഇന്ന സ്ഥലത്തായി, കണ്ടുപിടിക്കാൻ എളുപ്പമാണ് വീട്. അമ്പലം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ വീടാണെന്ന് പറയാം. അപ്പോൾ ദേ അമ്പലം ദേ കണ്ടോ, ഇതാണ് പാലക്കൽ ഭഗവതി ക്ഷേത്രം. അപ്പോഴേക്കും ഉണ്ണി നല്ല അലമ്പായിരുന്നു. ഉണ്ണിക്ക് ഉറക്കം വന്നു തുടങ്ങി, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഫോണൊക്കെ തിരിഞ്ഞ് പോയി വീഡിയോ ഒക്കെ എടുക്കണത്. പിന്നെ എങ്ങനെയാ ഫോൺ ഇതൊക്കെ പിടിച്ച് കറക്റ്റാക്കി. അപ്പം മമ്മി ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്. മമ്മി മാത്രമല്ല അവിടെ ഉള്ളത്, വേറെ ഞങ്ങളുടെ ഒരാൾ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ചാർലി, ഞങ്ങളുടെ പട്ടിക്കുട്ടി. അവൻ ഞങ്ങളെ കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. കണ്ടത് സന്തോഷം കൊണ്ട് ഇങ്ങനെ മേത്ത് കയറും. അപ്പോൾ അത് കുട്ടികൾക്ക് പേടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ അവർ ഓക്കെയാണ്. പക്ഷേ ആ ഫസ്റ്റ് കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് അവൻ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.